കരൂരിൽ ടി വി കെ പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും നാൽപ്പത്തി ഒന്ന് പേർ മരിച്ച സംഭവത്തിൽ പാർട്ടി അധ്യക്ഷനും നടനുമായ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി. രാഷ്ട്രീയ കാരണങ്ങളാലാണ് വിജയുടെ പേര് എഫ് I ആറിൽ ഉൾപ്പെടുത്താതിരുന്നതെന്ന് ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കും. പി എച്ച് ദിനേശ് എന്നയാളാണ് ഹർജി നൽകിയത്. മരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ടി വി കെക്കാണെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കരൂരിൽ എത്തുമെന്നറിയിച്ച വിജയ് രാത്രി ഏഴ് മണിയോടെയാണ് എത്തിയത്. ഏഴ് മണിക്കൂറോളം ജനങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഏറെ നേരത്തെ കാത്തിരിപ്പും കുടിവെള്ള സൗകര്യം ഒരുക്കാത്തതും ബാരിക്കേഡുകൾ സ്ഥാപിക്കാത്തതുമാണ് ദുരന്തത്തിലേക്ക് നയിച്ചത്. വിജയ് കാരവനിൽ നിന്ന് എറിഞ്ഞുകൊടുത്ത വെള്ളക്കുപ്പികൾക്കായി ജനങ്ങൾ തിരക്ക് കൂട്ടിയതും അപകട കാരണമായെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. കരൂർ ദുരന്തത്തിൽ T V K general secretary N ആനന്ദിനും കരൂർ ജില്ലാ ഭാരവാഹികൾക്കുമെതിരെ മനഃപൂർവ്വമായ നരഹത്യാശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ദുരന്തം ആസൂത്രിത അട്ടിമറിയാണെന്നാണ് ടി വി കെ ആരോപിക്കുന്നത്. സംഭവത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണത്തെ തള്ളി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വിജയ് നൽകിയ ഹർജിയും ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. കഴിഞ്ഞ ദിവസം കരൂർ ദുരന്തത്തിന് പിന്നാലെ AMITSHA യോട് പോലും സംസാരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു വിജയ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHA യുടെ ഓഫീസിൽ നിന്നെത്തിയ ഫോൺ കോളിനോടാണ് വിജയ് മുഖം തിരിച്ചിരുന്നത്. ദുരന്തത്തിന്റെ പിറ്റേന്നായിരുന്നു AMITSHA യുടെ ഓഫീസിൽ നിന്ന് വിജയ് ബന്ധപ്പെടാൻ ശ്രമിച്ചത്. എന്നാൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് വിജയ് പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. അതിനിടെ വിജയ് തന്റെ സംസ്ഥാന പര്യടനം മാറ്റിവെച്ചു. ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ടി വി കെ വിജയുടെ സംസ്ഥാന പര്യടനം മാറ്റിവെക്കുന്നതായി അറിയിച്ചത്. അടുത്ത രണ്ടാഴ്ച പൊതുയോഗങ്ങൾ മാറ്റിയെന്നാണ് ടി വി കെ അധികൃതർ തന്നെ അറിയിച്ചിരിക്കുന്നത്. തൽക്കാലത്തേക്കാണ് ഈ നടപടിയുള്ളത്. എന്നാൽ അതേസമയം തന്നെ കരൂർ ദുരന്തം നടന്ന ദിവസത്തെ പരിപാടിയുടെ മുഴുവൻ വീഡിയോ ദൃശ്യങ്ങൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ടി വി കെ നേതാക്കൾക്ക് പോലീസ് നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. ജോയിന്റ് സെക്രട്ടറിയായി നിർമ്മൽ കുമാറിനായിരുന്നു പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നത്.